കൊണ്ട് കഴിഞ്ഞു കഴിഞ്ഞല്ലോ ഗൈസ്.
ഓ,
ഹലോ ഗൈസ്, നേരവിടേക്ക് സ്വാഗതം.
ഹലോ ഗൈസ്, സ്വാഗതം.
അപ്പൊ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് കീച്ചെയിൻ ഇത് ഓറഞ്ച് കളർ പൂവാണ്, ഇത് പിങ്ക് കളർ പൂവാണ്.
അന്ന് കിച്ചൺ ഉണ്ടാക്കാനാണ്.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ ഇതും ഓറഞ്ചാണ്.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ. അയ്യോ,
ആരെ ഫസ്റ്റ് ഉണ്ടാക്കി കഴിയണേന്ന് നോക്കട്ടെ കേട്ടാ.
അങ്ങനെയില്ല, ആരുടെ ഭംഗിയുള്ളൂ, ഫസ്റ്റ് ഒന്നുമില്ല, ആരുടെ ഭംഗിയുള്ളൂ. ഫസ്റ്റ് ഞാൻ ഈ കളറാട്ട കഴിച്ചിടുന്ന, അവരൊക്കെ ആ പൂവിന്റെ ആട്ട ഇടുന്ന. അധികം കേട്ടാ പറ്റില്ല, ഞാൻ സഹായിക്കണ
അവനിട്ടോളൂ.
കുഞ്ഞി. അടുത്ത വീഡിയോയിൽ ഞങ്ങൾ എന്താ ചെയ്യുന്ന അറിയാം? എന്റെ അമ്മ അമ്മേനെ ഞാൻ മേക്കപ്പ് ചെയ്യാൻ ഗൈസ്. ഞാൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നാലും കൊണ്ട് അവള് ബോറടിച്ചിരിക്കുക. അപ്പം പോയി ഗൈസ് അയർലാൻഡിക്ക്.
ആ, എവിടേക്ക്? അതെ, ഖത്തറിക്ക്.
ഖത്തറിന്, അയർലാൻഡല്ല ഖത്തറിക്ക് പോണേ.
അപ്പൊ നീ ട്യൂഷൻ ടീച്ചറിനോട് പറഞ്ഞത് അയർലൻഡിക്കല്ലേ?
രണ്ട് സൈഡില് ഈ സൈഡ് നോക്കി നോക്കട്ടെ.
ആ, സൂപ്പർ സൂപ്പർ. ആ ഉച്ചക്കൻ്റെ എന്തായി?
നോക്കിയേ. ഇത്ര ആയിട്ടുള്ള ഗൈസ്. ഇതെങ്ങനെ പിടിക്കണ?
പിടിക്കാട്ടാ, അല്ലെങ്കിൽ പോവും.
ഇതെങ്ങനെ പിടിക്കണ ഗൈസ്? അപ്പൊ ഇതിന്റെ ഉള്ളില് കുഞ്ഞാറ്റ് സെൻട്രിലെ ഞാൻ പോവാടാ. അപ്പൊ നല്ല ഭംഗിയുണ്ടാവും. അയ്യോ, ഇത് കുറച്ച് പാടുള്ള പണിയാട്ടെ അമ്മ തന്നെ. ഗൈസ് നോക്കിയേ, നോക്കട്ടെ. തറായ
ഏ, അത്ര നിങ്ങൾ അവൾക്കാണ് പറ്റൂലെന്ന് പറഞ്ഞ.
കിട്ടി
ആ, പിടി കിട്ടിയില്ലേ?
കിട്ടി
കണ്ടാ? ആ ഉച്ചക്കന് പറ്റിയില്ലേ?
ഇത്തിരി നോക്കട്ടെ.
എന്നാ
വേഗം ആയിക്കോട്ടെ, 10 മിനിറ്റ് സമയം തരും ഞാൻ, അതിനുള്ളിൽ തീർക്കണം.
അങ്ങനെ ഫസ്റ്റും ഫസ്റ്റും ഇല്ല, ഫസ്റ്റും ഇല്ല.
ഉണ്ട് ഉണ്ട്. മത്സരമാകുമ്പോ അങ്ങനല്ലേ?
ആരുടെ ഭംഗിന്നുള്ളൂ അല്ലേ ഗായ്സ്?
അടുത്ത
അമ്മ ലൈവാണോ
അതെവിടെ ചേട്ടാ?
ചെയ്തോ.
ഗായ്സ്? അപ്പൊ കുഞ്ഞാപ്പിയുടെ മുത്ത് കൈ പോയിരിക്കുന്നു. അയ്യോ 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 ദൈവമേ.
ഇങ്ങോട്ട് വാ കുഞ്ഞേ. ദേ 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 നോക്ക്.
ഗൈസ്, എന്റെ പോയി കളി.
പിടിക്കണം ശരിക്കും, നൂല് പിടിക്ക.
ദേ ദേ കണ്ടാ
എന്നെയല്ല.
ആ നോക്കിയമ്മ.
നിങ്ങ കണ്ണിടണ്ട, നിങ്ങ കണ്ണിടണ്ട അവൻ്റെ.
ഞാൻ കണ്ടിട്ടില്ല. പോയി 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 പോയി. ആ അന്റെ പോയി.
അയ്യേ, മോശമായിട്ടാ.
നിന്റെ മോശമായിട്ടാ.
അഞ്ച് നോക്കിയമ്മ.
അതിൽ ഞാൻ വലിയ മുത്തുകൾ എന്റെ അപ്പം കൊണ്ടുവരാമോ?
മുത്തൊരെണ്ണം താഴത്ത് കളയരുതിട്ടാ, മുത്തൊരെണ്ണം താഴത്ത് കളയരുതിട്ടാ.
ഓ, എന്നെന്താ ഇത് ഒട്ടും.
ഉണ്ണി എടുക്കും, അതാണ്. അയ്യോ ഫാനൊന്നും ഇടാണ്ടിരിക്കല്ലേ.
ഐഡിയ മറ്റേ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയാലോ? ഇതെങ്ങനെ വയ്ക്കാം? ലോ ലോബ് ലോബ്ഡോ
അത് വെറുതെ സ്പെല്ലിങ്ങുകൾ തന്നിട്ടുള്ളൂ, ഞാൻ സ്പെല്ലിങ് നോക്കിയിട്ടില്ല.
നോക്കാനും ഇത്ര ആവശ്യമാണ്. എനിക്ക് ആരും നമ്മോട് പറയും.
ഗൈസ്,
നോക്കട്ടെ ഗൈസ്.
ഞാൻ ഫസ്റ്റ് എ ലെറ്റർ ഒന്നല്ല ഇടണം, പറ്റിക്കാൻ വേണ്ടി എ ലെറ്ററാണ് പറഞ്ഞത്.
അമ്മ പോയേ.
ചിലവന്റെ ഗൈസ് അങ്ങനെ പോവും, എന്റെ മതം പോയിട്ടില്ല.
ഇപ്പൊ പോയിട്ടുണ്ട്.
ഇപ്പഴല്ല, നേരത്തെ പോയ ഗൈസ്.
ഗോഷ്, ഞാൻ എന്നാ ചെയ്യാ? ഞാൻ ലൂക്ക് നടിക്കാം. ലൂക്കിന്നുള്ളതുണ്ട്. അമ്മ കേണ്ട കേണ്ട.
അഞ്ഞൂറുണ്ട്, അഞ്ഞൂറുണ്ട്.
വൈ എടുത്തോ.
ഇവൾക്ക് കൊടുക്ക്.
എനിക്ക് കേവണമ്മ.
ഞാൻ വേറെ വീണെന്തയോ?
അമ്മ എനിക്ക് വേണമ്മ.
ഞാൻ
തൽക്കാലം അത് നീ അത് ആദ്യം
എനിക്ക് നോക്കുന്നുണ്ടാക്കാനാ.
ഞാൻ എടുത്തു, കുഴപ്പമില്ല.
ഉണ്ടാക്ക്.
അയ്യോ, അത്
ഞാൻ ക്യൂ കൊടുത്തു നിന്റെ.
ഞാൻ നിന്റെ ഇതെടുത്തോ, വൈ എടുത്തോ.
ഞാൻ കുഞ്ഞമ്പിക്ക് കേ കൊടുത്തു.
കേ എനിക്ക് തരോ? വൈ തരോ? കേ തരോ? കുഞ്ഞാപ്പി
എടുക്കണോ ഞാൻ?
എനിക്കായി
കേ തരോ?
അന്റെ കയ്യിലാണ്.
ആ, എനിക്ക് നോക്കുന്നുണ്ടാക്കാനാ. കേ അതിലുണ്ടോ നോക്കിയാ?
അതിലില്ല.
ആകെ തന്നെ വീണുണ്ട്. പോവാണ്ടിരിക്കട്ടെ. ഭാഗ്യം ലാസ്റ്റ് പോവാണ്ടിരിക്കാൻ മതി ദൈവമേ. എന്നാലാണ് കുറച്ച് സമാധാനം കിട്ടാ. പോയാ
അഞ്ചിനുണ്ട്.
ആറ് വേണോ?
ഇതെന്റെ ആള് തന്നെയല്ലേ?
ഏത്?
അന്റെ ആളുണ്ടാവുന്നതാ.
പാവച്ചക്കണ്ട നോക്കിയാ.
നോട് നോട്. ഹായ്.
ഇവിടെ കുഞ്ഞെ, ദേ ദേ ദേ.
ഇത്രയ്ക്കായി.
ഫസ്റ്റ് കിട്ടണവർക്ക് അമ്മ എന്താ കൊടുക്കാം?
പാവച്ചക്കൻ എന്തേലും കൊടുക്കും.
അമ്മ ആയുടെ കൂടുതൽ ഭംഗി അങ്ങനെയാണ്, അല്ലാണ്ട് ആയുടെ കുറച്ച് കഴിയണേ അപ്പൊ ഒരു ഭംഗി ഉണ്ടാവില്ല അങ്ങനെ. എനിക്ക് ആ അതിന് പോയി.
അയ്യോ,
എന്നെ പിടിക്കുന്നുണ്ടോ?
പക്ഷെ കുറച്ച് വിടണം രണ്ടെണ്ണം.
പക്ഷെ വിന്നറാ.
അവന്റെ കൂടുതലായി ഗൈസ്.
ചിത്രമായിട്ട് ഇത്ര മതി.
ദേ വിളിക്കണ വാച്ചക്കാ.
അങ്ങനെ
All of you clap to Nathaniel. അപ്പൊ ഞങ്ങൾ രണ്ടുപേരുള്ളൂ ഗൈസ്.
അപ്പൊ ലൈക്കോ സബ്സ്ക്രൈബ് എല്ലാവരും ചെയ്യാം.
കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. ഗിഫ്റ്റ് കൊടുക്കോ?
ഡാനിയൽ വാവച്ചക്കം പോയിരിക്കുന്നു ഗൈസ്.
അയ്യോ, ഇഷ്ടായോ ഗൈസ്? എന്റെ കഴിഞ്ഞു ഫൈനൽ ഗൈസ്.
ഓ.
ഫൈനലൊക്കെ പറയാൻ പോയുള്ളൂ.
ഗൈസ്, എന്റെ അനിയത്തിയുടെ കുന്തൊക്കെ പോയി, എല്ലാതും പോയി ഗൈസ്. അപ്പൊ എന്റെ അനിയത്തിക്ക് പാവാണ്. അപ്പൊ ആദ്യം തൊട്ടുണ്ടാക്കാം. അപ്പൊ കൊറേ ഉണ്ട്, അവളുടെ കഴിയണ വരണ്ട്
മോളായിട്ട് ഇട്ടേക്കണ പോയത് കണ്ടില്ലേ? എനിക്ക് മോള
ഗൈസ്. എന്നെ കഴിയാണ്.
ഉം.
ഞാൻ കഴിഞ്ഞിട്ട് ഞാൻ എത്ര പാടുപായിട്ടുണ്ടാക്കിയതാ ലൂക്കുന്നു. എല്ലാരും പോകും. അയ്യോ ഗായ്സ്, അപ്പൊ ലൂക്കൊക്കെ പോയി ഗായ്സ്.
ഇങ്ങട് വാ, ഇങ്ങട് വാ,
അപ്പൊ നമുക്ക് ആദ്യം കൊണ്ട് ഉണ്ടാക്കാം. അയ്യോ കൈ
മതിട്ടാ, രണ്ടാളും നിർത്തിക്കോ.
വേണ്ട.
രണ്ടാൾക്കറിയില്ല.
കൊറേ നേരമായി പക്ഷെ ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്ക. ഫൈനലൊക്കെ കഴിയുമ്പോ വീഡിയോ കഴിഞ്ഞപ്പോ അമ്മ ഗിഫ്റ്റ് എടുത്തിട്ട് വരും പോയി അല്ലേ? അല്ലമ്മ,
ഫസ്റ്റ് ജയിക്കുന്ന ആൾക്കാർക്ക് അമ്മ ഉണ്ടാക്കി തരും.
അതല്ല, വേറെ ഗിഫ്റ്റ് കൊടുക്കണം. എന്റെ അമ്മ ഗിഫ്റ്റ് എടുക്കാൻ പോയി കാണേ. ഗിഫ്റ്റ് എടുക്ക് പോയി.
ഗിഫ്റ്റ് എടുക്കാൻ രണ്ടുപേരും ജയിച്ചില്ല, ആരും ഉണ്ടാക്കി കഴിഞ്ഞില്ല.
ഗിഫ്റ്റ് എടുക്കണം.
അവസാനിപ്പിച്ചു. അതെ, രണ്ടാൾക്കും കിട്ടിയില്ലല്ലോ.
ഞങ്ങൾക്ക് പറ്റണില്ല. അപ്പൊ ഞങ്ങൾ വീഡിയോ അവസാനിക്കാം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഓക്കെ. അപ്പൊ ഞങ്ങൾ കൊറേ വീഡിയോ ആയിട്ട് വരും. അപ്പൊ എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല ഗൈസ്, എല്ലാവരും പൊട്ടി വായിൽ വെച്ചു. അപ്പൊ എന്നാ അത് എടുത്തപ്പോ പൊട്ടി, പൊട്ടില്ല. അപ്പൊ ഇത് ഞാൻ എടുത്തേക്കാൻ പോവാ ഗൈസ്. എന്നാ ടാറ്റ, ബൈ ബൈ.